ഗണേഷ് പുത്തൂർ, നമസ്കാരം.
നമസ്കാരം.
ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന് ചോദിക്കുന്ന പോലെയാണ് ഇന്ത്യൻ പാർലമെന്റിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?
ഇന്ത്യൻ പാർലമെന്റിൽ അലമ്പാണ് നടക്കുന്നത്. ഇപ്പോൾ പാർലമെന്റ് സെഷൻ കഴിഞ്ഞു, പക്ഷേ ഉന്തും തള്ളിലും പെട്ട് MP-മാർക്ക് പരിക്ക് പറ്റുന്നു, ICUവിൽ കയറുന്നു. നമ്മുടെ ജനാധിപത്യത്തിന് അത്ര ഭൂഷണമല്ലാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ചത്.
ഭാവി പ്രധാനമന്ത്രിക്കെതിരെ കേസ് വരുന്നു,
കേസ് വരുന്നു, അതും പലരും കേസ് കൊടുക്കുന്നു. ഇപ്പോൾ നാഗാലാൻഡിൽ നിന്നുള്ള BJPയുടെ MP, Rajya Sabha MP, അവരും കേസ് കൊടുത്തു, രാഹുൽ അപമര്യാദയായിട്ട് പെരുമാറി.
അപമര്യാദയായി പെരുമാറി.
അങ്ങനെ
സത്യത്തിൽ ഈ അംബേദ്കർ വിഷയം ഒരു വലിയ പ്രശ്നമായി കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ ഈ സമരം ഏറ്റെടുക്കുകയാണ്. രാജ്യമെമ്പാടും അംബേദ്കറിന്റെ പേര് പറഞ്ഞ് കോൺഗ്രസ് സമരം ഏറ്റെടുക്കുകയാണ്. അമിത്ഷായുടെ പരാമർശം അത് ശരിയായി തോന്നുന്നുണ്ടോ?
അദ്ദേഹം ബേസിക്കലി കോൺഗ്രസിനെ കളിയാക്കി പറഞ്ഞതാണത്. പക്ഷെ കൈവിട്ടുപോയി സംഭവം.
കോൺഗ്രസിനെ കളിയാക്കി പറയുമ്പോഴും അംബേദ്കറിനെ പോലെ ഒരാളുടെ പേരെടുത്ത് വെച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു രണ്ട് വട്ടം അമിത്ഷാ എന്ന് പറയുന്ന വ്യക്തിയല്ലല്ലോ, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് സംസാരിക്കുന്നത്.
അതെ, കെയർഫുൾ ആവണമായിരുന്നു ഹോം മിനിസ്റ്റർ. അതെ,
അപ്പം അത് ആ ഒരു പരാമർശം അനവസരത്തിലായിപ്പോയി അല്ലെങ്കിൽ അനാവശ്യമായി പോയി എന്ന് തോന്നുന്നില്ല?
അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അംബേദ്കറിന്റെ പേര് പലരും ഫാഷനായിട്ട് ഉപയോഗിക്കും, അംബേദ്കർ അംബേദ്കർ എന്ന്. അപ്പോൾ അതുപോലെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ചാൽ സ്വർഗത്തിൽ പോകാന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നു എന്നൊരവസ്ഥ വന്നു. പ്രത്യേകിച്ച് ഈ ഒരു സെഷനിൽ ഈ ജനാധിപത്യത്തിന്റെ 75-ാമത് വാർഷികം, ഈ ഭരണഘടനയുടെ, അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയായിരുന്നു ചർച്ച നടന്നുകൊണ്ടിരുന്നത്. ഈ ഭരണഘടനയെ പറ്റി ചർച്ച നടന്നപ്പോൾ കോൺഗ്രസ് ബേസിക്കലി ബാക്ക് ഫുട്ടിലായിരുന്നു. കാരണം എമർജൻസിയുടെ സമയത്ത് ഭരണഘടന വലിയ രീതിയിൽ തിരുത്തൽ നടത്തി, 42-ാമത്തെ ഭരണഘടന അമെൻമെന്റിനെ പറ്റി സംസാരം വന്നു. അപ്പോൾ കോൺഗ്രസിന്റെ തന്നെ പല സഖ്യകക്ഷികളും കോൺഗ്രസിനെതിരെ സംസാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ കോൺഗ്രസ് ഒരു ബാക്ക് ഫുട്ടിലായിരുന്നു. പക്ഷേ ഈ അംബേദ്കർ പരാമർശം നടത്തിയതോടുകൂടി കംപ്ലീറ്റ് ഓപ്പോസിറ്റായി, എല്ലാവരും BJPക്കെതിരെയായി, അമിത്ഷായ്ക്കെതിരെയായി. അത് ബേസിക്കലി ഒരു ബിലോ the belt statement ആയിരുന്നു അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അപ്പം നോക്കൂ, ഈ എല്ലാവരും അംബേദ്കറിനെ എല്ലാത്തിനും കൂട്ടുപിടിക്കുന്നു എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റിന് വരെ ഓക്കെയാണ്. കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോക്സഭയിലേക്ക് വരുന്നു, എല്ലാ പൊതുവിഷയത്തിലും ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു, എല്ലായിടത്തും അംബേദ്കറിനോടൊരു പ്രത്യേക സ്നേഹം കോൺഗ്രസിന് അടുത്തിടെയായി തോന്നിയിട്ടുണ്ട്. ഇപ്പൊ സജി ചെറിയാൻ മാത്രമേ ഉള്ളൂ അംബേദ്കറിനോടും ഭരണഘടനയോടും സ്നേഹമില്ലാത്തതും അതിന്റെ പേരും പറഞ്ഞിട്ട് പോയി വള്ളി പിടിക്കുന്നത്. ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മനുഷ്യന് പറയാൻ പറ്റാത്ത വാചകങ്ങൾ ചെയ്തിട്ട് അദ്ദേഹം ഇപ്പോഴും മന്ത്രിയായും ജനപ്രതിനിധിയായും തുടരുന്നു എന്നത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഏറ്റവും വലിയ മൂല്യച്യുതിയായി കാണേണ്ടി, അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ മൂല്യച്യുതിയായിട്ട് കാണേണ്ടിയിരിക്കും. അദ്ദേഹം അത് മാറി നിന്ന് കൊടുക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ ലോക്സഭയിൽ അമിത്ഷാ ഉപയോഗിച്ച ആ വാചകം അംബേദ്കർ അംബേദ്കർ എന്ന് വിളിക്കുന്നതിന് പകരം ഭഗവാന്റെ പേര് വിളിച്ചാൽ എന്താണ് പുണ്യം കിട്ടിയതിനെയായിരുന്നു, ആ തരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അതെ, പുണ്യം കിട്ടും. അതെ അതെ,
അതൊരു ഒരു ഒരു പിന്നെ അനാവശ്യ പരാമർശമാണ്. അനാവശ്യം മാത്രമല്ല, അതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, ഏത് അർത്ഥതലത്തിലും വ്യാഖ്യാനിക്കാം.
അതെ
ജാതീയമായി വ്യാഖ്യാനിക്കാം, മതപരമായി വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരമായി വ്യാഖ്യാനിക്കപ്പെടാം. അപ്പോൾ അതിനെയൊക്കെ പൊളിറ്റിക്കലി ഒരു ടൂളായി കോൺഗ്രസ് എടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് ആ ലോക്സഭയിലെ പ്രസംഗത്തിൽ തന്നെ അതിന് മറുപടി പറഞ്ഞത് അവിടെ തീരുന്നതിന് പകരം ഈ സമരമുറകളെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പുറത്തേക്ക് കൊണ്ടുവന്ന് അത് കേരളത്തിൽ പോലും ഇത് വലിയ ചർച്ചയാകുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് വലിയ സമരമുറകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. നീല ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ജനപ്രതിനിധികൾ തെരുവുകളിലേക്ക് ഇറങ്ങുന്നു, അംബേദ്കറുടെ പടം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോക്സഭയിലേക്ക് MP-മാരെത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഇന്ത്യക്ക് അത്ര ഭൂഷണമല്ല ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ.
അതെ. പ്രത്യേകിച്ച് BJPക്ക് വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഇതിനകത്ത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട 2015 ബീഹാർ ഇലക്ഷന് തൊട്ട് മുമ്പ് RSSന്റെ സർസംഘചാലകായിരുന്ന മോഹൻ ഭഗവത് ജി അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു ഈ സംവരണത്തെ പറ്റി. ആ ഇലക്ഷന് BJPക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഈ 2024 ലോക്സഭ ഇലക്ഷന് BJPയുടെ ഒരു സ്ലോഗനായിരുന്നു അബ് കി ബാർ 400 പാർ, 400 ഭൂരിപക്ഷം കടക്കുക എന്നുള്ളതായിരുന്നു BJPയുടെ ഇത്.
അതെ,
അപ്പോൾ വലിയ രീതിയിൽ ഓൺ ഗ്രൗണ്ടിൽ ഒരു ക്യാമ്പയിൻ ഉണ്ടായി. BJP ഒരു സ്പെഷ്യൽ മജോറിറ്റി 400 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സംവരണമെല്ലാം BJP അവസാനിപ്പിക്കും എന്നുള്ള ഒരു ഇതുണ്ടായി.
cut ചെയ്യും
അത് BJPക്ക് വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്. കാരണം SC ST സീറ്റ്സിൽ, റിസർവ് സീറ്റ്സിൽ പലയിടത്തും BJP പരാജയപ്പെട്ടു. കോൺഗ്രസിന് വലിയ രീതിയിൽ അവിടെ മുന്നേറാൻ സാധിച്ചു. അപ്പോൾ ബേസിക്കലി ഒന്ന് BJPയെ പലരും ഇപ്പോഴും ഒരു അപ്പർ കാസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്.
ഉറപ്പായിട്ടും. അവർക്ക് അതിനകത്ത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പേര് പിന്നെ നമ്മുടെ രാഷ്ട്രപതിയുടെ പേരാണ്.
അതെ, പിന്നെ മോദിയും OBC കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതാണ്, പ്രകടമല്ല.
അല്ല, എന്നാലും അത് പ്രകടമല്ല.
പിന്നെ അതിനു വേണ്ടിയിട്ടാണ് അവർ ഇതിനു മുമ്പ് ഇപ്പൊ നമ്മുടെ അവർ ദ്രൗപദി മുർമു ഇപ്പൊ രാഷ്ട്രപതി, അവര് ST കമ്മ്യൂണിറ്റിയിലാണ്.
ST കമ്മ്യൂണിറ്റിയാണ്,
ഇതിനു മുമ്പ് വന്ന ശ്രീ രാംനാഥ് കോവിന്ദ് അദ്ദേഹം SC കമ്മ്യൂണിറ്റി ആയിരുന്നു.
C ആയിരുന്നു.
അപ്പൊ ഈ രണ്ട് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരെ ഇന്ത്യൻ രാഷ്ട്രപതിമാരാക്കിയിട്ടുണ്ട്.
ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും ഇത് രണ്ടും
ട്രൈബും. അതെ അതെ. അപ്പോഴും BJPക്ക് ആ ഒരു ടാഗ് അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നില്ല.
സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പുറത്തെ കോൺഗ്രസ് കൃത്യമായി ഖാർഗെ പോലെ ഒരാളെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതെ അതെ അതെ
മാത്രമല്ല, ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ കേരളത്തിലെ അധ്യക്ഷൻ KPCC അധ്യക്ഷൻ മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ അതവിടെ ഒരു സംവരണം സീറ്റ്, സംവരണ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ KPCC അധ്യക്ഷനാക്കാനുള്ള ചർച്ചകളൊക്കെ അവിടെ തുടങ്ങിയിരുന്നു. കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരൊക്കെ വെച്ചിട്ട് അപ്പുറത്തെ ചർച്ച, കേന്ദ്രത്തിന് അങ്ങനെ വരുമ്പോൾ നോ പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
അതെ. വർക്കിംഗ് പ്രസിഡന്റ് ഇപ്പോഴും കൊടിക്കുന്നിലാണ്.
വർക്കിംഗ് പ്രസിഡന്റ് കൊടിക്കുന്നിൽ സുരേഷാണ്.
അതെ അതെ
കൊടിക്കുന്നിൽ സുരേഷിന് ഈ പറയപ്പെടുന്ന ജാതി സംവരണത്തിന്റെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിന്റെയും പേരിൽ ഒരുപാട് സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരാളാണ്.
അതെ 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 അതെ. പ്രത്യേകിച്ച് ഈ സോഷ്യൽ എഞ്ചിനീയറിങ്, കാരണം ഇത് ആളി കത്തുവാണെങ്കിൽ BJPക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവും.
ഓക്കെ,
പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ. ഇപ്പോൾ അവിടുത്തെ ദളിത് പാർട്ടിയായിരുന്നു BSP, Bahujan Samaj party. ഇപ്പോൾ ഏകദേശം അതില്ലാത്ത അവസ്ഥയാണ്. കാരണം അവിടുത്തെ ദളിത് സമുദായങ്ങൾ വലിയ രീതിയിൽ BJPക്ക് വോട്ട് ചെയ്തു.
വോട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ആ സമുദായത്തിന് BJPയോട് ഒരു അകൽച്ച.
അത് മാത്രമല്ല, ന്യൂനപക്ഷ സമുദായത്തിൽപ്പെടുന്ന മുസ്ലിങ്ങൾക്ക്, ഈ പറയപ്പെടുന്ന മുസ്ലിം സമുദായങ്ങൾക്ക് BJPയോടുള്ള ഒരു അകൽച്ചയുണ്ട്.
അതെ അതെ
അതിനൊപ്പം ഈ ഹൈന്ദവരുടെ കൂട്ടത്തിൽ നിന്നുള്ള
അതെ
സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടി ഒരു മുഖം തിരിച്ച് നിന്നാൽ അത് BJPക്ക് വരും കാലങ്ങളിൽ വലിയ ദോഷം ചെയ്യും. അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ BJPക്ക് ഇതുപോലെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള വളരെ ത്രെഡ്സ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഇതുപോലത്തെ അനവസരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് വന്നു കഴിഞ്ഞാൽ BJPക്ക് കിട്ടാൻ പോണ പ്രശ്നം അവിടെയാണ്.
അപ്പോൾ എന്തായാലും ഇത് പിന്നെ അനാവശ്യമായൊരു പരാമർശമായി പോയി അമിത്ഷായുടെ.
അനാവശ്യമായ പരാമർശമാണ്. ഈ പ്രതിപക്ഷം ഇത് പുറത്തേക്ക് കൊണ്ടുപോയി ഈ ഒരു ഉന്തം തള്ളിയിലേക്ക് പോണതും അനാവശ്യമാണ്.
അതെ, പ്രത്യേകിച്ച് അംബേദ്കറെ പോലുള്ള പേരെടുത്ത് വെച്ച് ഈ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യങ്ങൾ അമിത്ഷാ ഒന്നുകിൽ ഞാനത് ആ അർത്ഥത്തിലല്ല പറഞ്ഞത്, ഇനി ആ അർത്ഥത്തിലാണ് നിങ്ങൾക്ക് മനസ്സിലായതെങ്കിൽ മാപ്പ് എന്നൊരു വാക്ക് അമിത്ഷായ്ക്ക് പറയാമായിരുന്നു.
പ്രത്യേകിച്ച് മറ്റേ അതെ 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 അതെ
പറഞ്ഞെങ്കിൽ ആ വിഷയങ്ങളൊക്കെ അവിടെ തീരുമായിരുന്നു. പ്രധാനമന്ത്രി വരെ ആ പ്രശ്നത്തെ തണുപ്പിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കേണ്ടി വരുന്നു. പക്ഷേ ഒരുപക്ഷെ അമിത്ഷായുടെ മനസ്സിൽ കിടക്കുന്ന ചിന്തകൾ അതിനെ അംഗീകരിക്കാത്തത് കൊണ്ടായിരിക്കാം.
ആയിരിക്കാം
എന്തായാലും ഈ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ. കാരണം അംബേദ്കറിനെ പോലെ ഒരാളുടെ പേരിലൊരു വിവാദം അതൊരിക്കലും രാജ്യത്തിന് ഭൂഷണമായിരിക്കില്ല.
തീർച്ചയായിട്ടും.